ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കല്ലുവയൽ ബൂത്ത് കൺവെൻഷനും കുടുംബസംഗമവും നടത്തി. പ്രസ്തുത കുടുംബസംഗമം ഡി സി സി ജനറൽ സെക്രട്ടറിയും കെ പി സി സി മെമ്പറുമായ മുഹമ്മദ് ഫൈസൽ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ബൂത്ത് പ്രസിഡന്റ് ഡെന്നി പാലമറ്റം അധ്യക്ഷത വഹിച്ചു. മട്ടന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സുരേഷ് മാവില മുഖ്യപ്രഭാഷണം നടത്തി. പടിയൂർ മണ്ഡലം president K P Babu, block Congress committee vice president Lissamma Varghese, block ഭാരവാഹികളായ ജോയ് വെല്ലർക്കാട്ടിൽ, ജോസ് താമരശ്ശേരി, രോഹിത് കണ്ണൻ, പ്രേമരാജൻ കെ എന്നിവർ ചടങ്ങിന് ആശംസകൾ നേർന്നു. ചടങ്ങിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുതിർന്ന പൗരന്മാരെ, മുൻകാല ബൂത്ത് പ്രസിഡന്റുമാരെ, ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികളെ, ക്ഷീരോത്പാദക സംഘം പ്രസിഡന്റ്, ഡയറക്ടർമാർ, ഉളിക്കൽ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ, യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ, ജവഹർ ബാൽമഞ്ച് നാഷണൽ ഡെലിഗേറ്റ്, മറ്റ് കോൺഗ്രസിന്റെ പ്രധാന പ്രവർത്തകർ, മുൻ പഞ്ചായത്ത് മെമ്പർ എന്നിവരെ ആദരിക്കുകയുണ്ടായി. ചടങ്ങിൽ മണ്ഡലം സെക്രട്ടറി ബെന്നി തൊണ്ണംകുഴിയിൽ സ്വാഗതവും ബോബി ഒറ്റപ്ലാക്കൽ മണ്ഡലം സെക്രട്ടറി നന്ദിയും പറഞ്ഞു.